രണ്ട് കൊലകൊമ്പന്മാർ. Yes. Come on, everybody. Come on. Safdar Hashmi Adoor, Manoj Nagar Keekkanam. ഒരേ താളത്തിൽ ഒരേ മേളത്തിൽ ഇമ്പമോടെ ഒന്നായി ഇതാ പിറകോട്ട് വലിച്ചാൽ, പിറകോട്ട് നടന്നാൽ മാത്രം ജയിക്കുന്ന മത്സരത്തിൽ ഇതാ ആര് ജയിക്കും? സഫ്ദർ ഹാഷ്മി അടൂർ, മനോജ് നഗർ കീക്കാനം. കൈയടിച്ചൊന്ന് പ്രോത്സാഹിപ്പിച്ച നിങ്ങൾ. ആഹാ, ആഹാ, എന്തൊരു മനോഹരമായ കളി! സഫ്ദർ ഹാഷ്മി അടൂർ, മനോജ് നഗർ കീക്കാനം. മനോജ് നഗർ കീക്കാനവും സഫ്ദർ ഹാഷ്മി അടൂരും തമ്മിലുള്ള കൊലക്കൊമ്പന്മാർ, കമ്പവലിയുടെ രാജാക്കന്മാർ. സിരകളിൽ രക്തം ആവേശത്തോടെ ഒഴുകുമ്പോൾ പൊരുതുക പൊരുതുക, ഇല്ലെങ്കിൽ മരിച്ചൊടുങ്ങുക. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത രണ്ട് ടീമുകൾ. ആ മുഖമെങ്ങനെ വലിഞ്ഞു മുറുകട്ടെ, ചോരച്ചാലും പെരുവിരലിൽ നിന്നൊഴുകിയാലും ശരി, തോറ്റുമടങ്ങാൻ ഒരുക്കമല്ലാത്ത രണ്ട് ടീമുകൾ. മനോജ് നഗർ കീക്കാനം, സഫ്ദർ ഹാഷ്മി അടൂർ. നിങ്ങളൊന്ന് കൈയടിച്ച. യെസ്, രണ്ട് ടീമുകളും. എന്തൊരു മത്സരമാണിത്! നിങ്ങളിത് കാണുക. ഈ കമ്പവലി മത്സരം കാണാതെ നിങ്ങൾ എങ്ങനെ മടങ്ങിപ്പോകും? ആവേശകരമായ മത്സരം. മനോജ് നഗർ കീക്കാനം, സഫ്ദർ ഹാഷ്മി അടൂർ. Yes, yes, come on. നിങ്ങളിത് കാണുക. ആവേശകരമായ മത്സരം. ഇരുമ്പും ഇരുമ്പും തമ്മിലുള്ള പോരാട്ടം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത രണ്ട് ടീമുകൾ. പല്ല് കടിച്ച് നാക്കമമർത്തി. യെസ്, കമ്പയിൽ നിന്ന് പിടിവിട്ടാൽ മരണമാണ്. കാലം താങ്ങി ചവിട്ടി മനോജ് നഗർ കീക്കാനം. യെസ്, വീണാലും വിട്ടുകൊടുക്കാത്ത, വീണാലും വിട്ടുകൊടുക്കാത്ത രണ്ട് ടീമുകൾ. മക്കളെ, നിങ്ങളിത് കാണുക. ആവേശമലകൊള്ളുന്ന, ആവേശമലകൊള്ളുന്ന പോരാട്ടം. മനോജ് നഗർ കീക്കാനത്തിനുണ്ട്. യെസ്. മക്കരെ, 20-ാം നൂറ്റാണ്ടിൽ ഇലവങ്കോട് ദേശത്തിന്റെ പടയോട്ടത്തിൽ രൗദ്രഭാവത്തിൽ ആവനാഴിയിൽ ഒളിയമ്പ് തീർത്ത് ആറാം തമ്പുരാനെയും രാക്ഷസ രാജാവിനെയും രാജാവിന്റെ മകനെയും രാവണ പ്രഭുവിനെയും സകല വില്ലാളി വീരപുത്രന്മാരെയും കീഴടക്കി കടന്നു വരുന്ന രണ്ടു നാട്ടുരാജ്യങ്ങൾ. സഫ്ദർ ഹാഷ്മി അടൂർ ഇടതുഭാഗത്ത്, വലതുഭാഗത്ത് മനോജ് നഗർ കീക്കാനം.
മനോജ് നഗർ കീക്കാനം, സഫ്ദർ ഹാഷ്മി അടൂരും തമ്മിൽ ആവേശമലതല്ലുന്ന പോരാട്ടം. കടലും കരയും തമ്മിലൊരു യുദ്ധം. ഈ യുദ്ധത്തിൽ ആരുടെ കപ്പൽ കരക്കടിയും, ആരുടെ കപ്പൽ മുങ്ങിപ്പോകുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ആവേശമലതല്ലുന്ന മത്സരം. പെരുവിരലിൽ നിന്ന് ചോര പൊടിയുമ്പോഴും അണിയുന്ന ചുവന്ന ജേഴ്സിയിൽ ആവേശമലതല്ലുന്ന പോരാട്ടം കാഴ്ചവെക്കുന്ന മനോജ് നഗർ കീക്കാനം, സഫ്ദർ ഹാഷ്മി അടൂർ. നിങ്ങളൊന്ന് കൈയടിക്കുക. മനസ്സിന്റെ മായാജാലവും മുന്നേറ്റവും കൊണ്ട് മനസ്സിനെ മഴത്തുള്ളിയാക്കി മുന്നിലും പിന്നിലും മിന്നാമിന്നി പോലെ മിന്നി മറഞ്ഞ് മഴയ്ക്ക് മുമ്പ് മഴക്കാറുകൾക്കിടയിലൂടെ മനം കവർന്ന മഴവില്ലിനെ നോക്കി മനസ്സിളക്കുന്ന മയിലിന്റെ മയിലാട്ടം പോലെ മലബാറിന്റെ പടിത്തട്ടിൽ നിന്ന് രണ്ട് ടീമുകളുടെ മൊഞ്ചന്മാർ അണിനിരക്കുന്ന ആവേശമലതല്ലുന്ന പോരാട്ടം. മനോജ് നഗർ കീക്കാനം, സഫ്ദർ ഹാഷ്മി അടൂർ, മനോജ് നഗർ കീക്കാനം മത്സരത്തിലേക്ക്.
Yes, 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 yes.
വീണാലും വിട്ടുകൊടുക്കാതെ പൊരുതുന്ന രണ്ട് ടീമുകൾ.
Ready, Babu, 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 ready, ready.
എന്താണ് മക്കളെ ഇത്? സകല രണ്ട് ടീമുകൾ.
വിടല, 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 വിടല.
സഖാക്കൾ മത്സരിച്ചാൽ ഇങ്ങനെയാണ്.
ഉഷാറടാ, ഉഷാറ്.
കൈയും മെയ്യും മറന്ന് പോരാടിയ ആവേശകരമായ മത്സരത്തിൽ സഫ്ദർ ഹാഷ്മി അടൂർ.